Hi guys, welcome back to Sree's Lifestyle. എല്ലാവരും ഓണം കളറാക്കിയില്ലേ? അപ്പം നമ്മുടെ ഓണം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ ഒരു ഓണം വ്ലോഗാണ്. പൂരാടം തൊട്ട് തിരുവോണം വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വ്ലോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അധികം വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണവും ആസ് യൂഷ്വൽ നമ്മളൊരു ന്യൂക്ലിയർ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ കുടുംബമായതുകൊണ്ട് നമുക്ക് പ്ലാനിങ് വളരെ അത്യാവശ്യമാണ്. ഇത് ചെയ്താൽ തന്നെ അവിടെ പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ ഡിഷസാണ് എഴുതാൻ പോകുന്നത്, പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നൊക്കെ നമ്മളൊരു ലിസ്റ്റ് റെഡിയാക്കണം. അപ്പോൾ പൂരാട ദിവസം നമ്മൾ ആ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് പൂക്കൾ ഇടാനുള്ള പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷവും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കോയമ്പേട് പൂ മാർക്കറ്റാണ് ബെസ്റ്റ് ഓപ്ഷൻ പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നമ്മൾ ഇറങ്ങിയത് കുറച്ച് രാത്രി ആയപ്പോഴാണ്. രാത്രി വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. വീക്കെൻഡ് ടൈമിലൊക്കെ ഇവിടെ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് അവധി ദിവസങ്ങളൊക്കെ വരുന്നുള്ളതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പാടുപെട്ടിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. ആ പിന്നുണ്ടല്ലോ ഇവിടുത്തെ ട്രാഫിക് ലൈറ്റുണ്ട്, സ്റ്റോപ്പ് ലൈറ്റൊക്കെ ഹാർട്ടാണ് കേട്ടോ. ഇവിടുത്തെ chennai ഗവൺമെൻറ് ഓടിക്കുന്ന എല്ലാവർക്കും ഓരോ ഹാർട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലത്തെ കോയമ്പേട് പൂ മാർക്കറ്റിലാണ്. അത്യാവശ്യം നല്ല തിരക്കിൽ തന്നെയാണ് പോയത്. എൻട്രൻസ് ഫീ ഉണ്ട്, ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാമത്തെ വർഷമാണ് കേട്ടോ ഞാൻ വരുന്നത്. പക്ഷേ രണ്ടാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ ഇൻസെക്യൂർ ഫീലിംഗ് ആണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ. കാരണം എനിക്കിവിടെ ഓപ്പണായിട്ട് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ആരും അങ്ങനെ യൂസ്ഡ്, ഞാൻ അങ്ങനെ ആരും ക്യാമറ എടുത്തുകൊണ്ട് വരുന്നൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആരും കാണാതെ ഞാൻ ഇങ്ങനെ സൈഡിൽ തന്നെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് തരാൻ പറഞ്ഞു.
അങ്ങനെ വളരെ ചീപ്പ് പ്രൈസിൽ നമുക്ക് കുറേ പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ സ്റ്റോള് അവർ അടച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾ കുറച്ച് ലേറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ. പക്ഷെ കിട്ടിയത് അത്യാവശ്യം നല്ല പൂക്കൾ തന്നെ കിട്ടി. ഇവിടെ എനിക്ക് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ട് തോന്നിയത് വാടാമുല്ലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാടാമുല്ല വാങ്ങിച്ചില്ല, അതിന് പകരം കോഴിപ്പൂവാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് മൂന്ന് സഞ്ചി നിറയെ പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മതി, ഇതൊക്കെ ധാരാളമാണ് നമുക്ക് പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൂവായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
അങ്ങനെ പൂരാട ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ഒരു ദിവസം എൻഡ് ചെയ്യുകയാണ്. അങ്ങനെ ഉത്രാടത്തിന് ഞങ്ങൾ രാവിലെ പോകുന്നത് വെജിറ്റബിൾസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ ചെല്ലുവാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ chennai സർക്കാർ നമ്മുടെ ട്രാഫിക് ലൈറ്റിൽ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും വെയിലടിക്കാതിരിക്കാൻ വേണ്ടി കെട്ടിയിട്ട സാധനമാണ്. അപ്പോൾ ഈ chennai യിൽ നമുക്ക് വെജിറ്റബിൾസ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ തന്നെ കിട്ടും. പക്ഷേ ഇച്ചിരി രാവിലെ ഇറങ്ങണമെന്നേ ഉള്ളൂ. ഈ ലിസ്റ്റ് നമുക്ക് ഒരുപാട് ഉപയോഗപ്പെട്ടു കേട്ടോ. അ- അധികം സാധനങ്ങൾ വലിച്ചു വാരി വാങ്ങിക്കുന്നതിന് പകരം നമുക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ഫാമിലി ഷോപ്പിംഗ് ആയിരുന്നു ഇത്.
ചേട്ടാ, പംകിൻ ഉണ്ടായില്ല.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വലിയ അതിന് ഇറങ്ങി വന്നപ്പോഴാണ് കേട്ടോ സദ്യയുടെ പ്രധാനികളായിട്ടുള്ള ചേനയും മത്തങ്ങയും കുമ്പളങ്ങയും ഒന്നും വാങ്ങിച്ചില്ലെന്ന് മനസ്സിലായത്.
മറ്റേ
ഈ കടയിൽ ഞാൻ കണ്ടില്ലെന്നായിരുന്നു എൻ്റെ ഒരു ഓർമ്മ.
ആ ചമ്മിയ മുഖം
ചെറിയൊരു പീസ് ചേന പോലെ
യെസ്.
ചെറുത് ഒരു കുട്ടി പീസ്.
അങ്ങനെ ഇല്ലാന്നും പറഞ്ഞിട്ട് ഷുവറായിട്ട് കയറിപ്പോയതാണ് കേട്ടോ. ചമ്മി തിരിച്ചു വന്നു, അത്ര തന്നെ.
പിന്നെ വരുന്ന വഴി രണ്ട് കമ്മലും വാങ്ങിച്ചു, ഒരു ചായയും കുടിച്ചു.
അങ്ങനെ ഉത്രാടത്തിൻ്റെ തലേന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കറികളൊക്കെ ഉണ്ടല്ലോ. അച്ചാറ്, ഇഞ്ചിക്കറി, അതുപോലത്തെ കുറേ കറികളൊക്കെ വെച്ചു. പിന്നെ നമ്മൾ പൂക്കൾ വാങ്ങിച്ചത് കുറച്ചൊക്കെ കുറച്ച് ഡാമേജ് ആയതായിരുന്നു. പക്ഷെ നമുക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ അതിൽ നിന്ന് കിട്ടി. അപ്പോൾ ഈ വൈറ്റ് പൂവാണ് കുറച്ച് ഡാമേജായിട്ട് തോന്നിയത്. പക്ഷെ ലാഭമല്ലേ നമുക്ക് ഇത്രയും വലിയൊരു ഒരു ഒരു കിലോ നമുക്ക് അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് ഭയങ്കര ലാഭമല്ലേ. അപ്പോൾ കുഴപ്പമില്ല. അതിൻ്റെ ആ ഒരു എന്താണ് സ്റ്റെമ്മൊക്കെ ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പൂക്കളം വെക്കാൻ പറ്റും. ഇത്രയും പൂക്കൾ കിട്ടി കേട്ടോ. അത്രയും ഡാമേജായി പോയാലും നമുക്ക് ഇത്രയും പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു ഗാർലൻഡ് ഉണ്ടാക്കി. വലിയൊരു ഗാർലൻഡാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഗാർലൻഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മാത്രം പൂക്കളുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന കോഴിപ്പൂവ്, ഇത് കേരളത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല കേട്ടോ. കാരണം കേരളത്തിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് ഇത് വാങ്ങിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സമയമായിരുന്നു അന്നൊക്കെ. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിവേ ഇത് നമുക്ക് ഒരു ഹാഫ് കെ ജി എത്ര അറുപത് രൂപ രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ തിരുവനന്തപുരത്തിലെ ഫേവറേറ്റ് ആയിട്ടുള്ള ബോളിയുടെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ഞാൻ ഇതിനു മുമ്പേ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. അപ്പം കായ വറുക്കുകയാണ്. അപ്പോൾ കായ വറുക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു ട്രിക്ക്, അതായത് മഞ്ഞൾ വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒഴിക്കണം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല കടയിൽ ഉണ്ടാക്കി കിട്ടുന്ന പോലെ നമുക്ക് കിട്ടും. ബോളി ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനകത്ത് അധികം ഒന്നും കാണിക്കാത്തത്. അപ്പോൾ എനിവേ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും സോഫ്റ്റുള്ളൊരു ബോളിയാണ് എനിക്ക് കിട്ടിയത്. ചിലപ്പം വർഷങ്ങളായിട്ടുണ്ടാക്കിയ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കാം. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞാലും ഭയങ്കര ട്രിക്കിയാണ് കേട്ടോ. കാരണം നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു നൈസായിട്ടുള്ളൊരു ബോളി കിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമൊക്കെ ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിരുന്നു, എനിക്കത്ര നന്നായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഓണത്തിനും ഞാൻ തന്നെ ഉണ്ടാക്കാറുണ്ട്. കാരണം ഇതിൻ്റെ അവൈലബിലിറ്റി തന്നെയായിരുന്നു ഒരു പ്രശ്നം. ഇവിടെ chennai യിൽ നമുക്കിത് കിട്ടുമെങ്കിലും കുറച്ചും കൂടെ തിക്കായിട്ടുള്ള, നമ്മുടെ ആ ഒരു തിരുവനന്തപുരത്ത് കിട്ടുന്ന ഒരു തിന്നായിട്ടുള്ളൊരു ബോളി ഇവിടെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ വീട്ടിലുണ്ടാക്കുന്നത്. തിരുവനന്തപുരംകാരുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ബോളി എന്ന് പറയുന്നത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ഒരുവിധം എല്ലായിടത്തും നമ്മളിപ്പോൾ ബോളി ഉണ്ടാക്കാറുള്ളതെന്നാണ് തോന്നുന്നത്. ഇപ്പം തൃശ്ശൂരാണെങ്കിലും ഇപ്പം നോർത്താണെങ്കിലും അങ്ങനെ പല പല എന്താണ് ഡിസ്ട്രിക്റ്റിലുള്ള സദ്യയൊക്കെ ഡിഫറെൻ്റ് ആയിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോൾ ഏകദേശം ഇപ്പം നോർത്തിലുള്ള പുളിയിഞ്ചിയൊക്കെ നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു യൂണിറ്റി ഇത് ഈ സദ്യ ഉണ്ടാക്കുന്നതിൽ വന്നിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോളി എന്തായാലും ഒരു സദ്യ, ബോളി ഇല്ലാത്തൊരു സദ്യ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. അപ്പോൾ അത്രയ്ക്ക് ഒരു ഫേവറേറ്റ് ഐറ്റമാണ് ബോളിയും പാൽപ്പായസവും. അങ്ങനെ കാത്തിരുന്ന് തിരുവോണം നാളെത്തി. തിരുവോണത്തിൻ്റെ അന്ന് ഏഴരയ്ക്കാണ് ഞാൻ അലാറം വെച്ചത്. പക്ഷേ ഏഴ് മണിക്ക് ഞാൻ എണീറ്റിട്ട് ഏഴരയുടെ അലാറം ഓഫ് ചെയ്തു. എനിക്കാണെങ്കിൽ രാവിലെ ഞാൻ നേരത്തെ എണീറ്റിട്ട് ചിന്തയായിരുന്നു ആദ്യം എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്തത് പായസമാണ് ആദ്യം ഉണ്ടാക്കിയത്. നമുക്ക് ഏറ്റവും കൂടുതൽ ഡിഫിക്കൾട്ട് ഈ ഒരുപാട് സദ്യ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും അവസാനം പായസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം തന്നെ ചെയ്തു വെച്ചു. അപ്പം ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കൊക്കെ ആദ്യം തന്നെ ചെയ്തിട്ട് ഈസി ആയിട്ടുള്ളതൊക്കെ അവസാനം വെച്ചു. അങ്ങനെ മക്കൾക്കൊക്കെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡാണ്. അപ്പം നമ്മുടെ ഓണമെന്ന് പറയുന്നത് നമ്മൾ പുറത്തല്ല ആഘോഷിക്കുന്നത്, വീട്ടിനകത്ത് തന്നെയാണ് മിക്കപ്പോഴും നമ്മൾ ഓണം ആഘോഷിക്കാറുള്ളത്. അതൊരു പ്രത്യേക വൈബാണ് വീട്ടുകാരും. ഇപ്പം നമ്മൾ നാല് പേരും മാത്രമേ ഉള്ളെങ്കിലും കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കുറച്ചും കൂടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഓണമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നിയത്. കാരണം കുട്ടികളൊക്കെ വലുതാകുമ്പോഴത്തേക്കും അവരുടെ ഒരു ഹെൽപ്പും അവരുടെ ഒരു സന്തോഷവും അവരുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ ഒരു ഡിഫറൻസ് വരും. അപ്പോൾ ഒരു നാല് പേര് കൂടി ആഘോഷിക്കുന്ന ഒരു ഫീലിംഗാണ് നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായത്.
ഇനി നമുക്ക് ഓണസദ്യ കഴിച്ചാലോ? ഇത്തവണത്തെ ഓണത്തിൻ്റെ എൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കറിയായിരുന്നു മസാലക്കറി. അപ്പോൾ നമ്മുടെ ഈ ഒരു വെജിറ്റേറിയൻ സദ്യക്കിടയിൽ കുറച്ച് മീറ്റിൻ്റെ ഒക്കെ ഉള്ളൊരു ടേസ്റ്റുള്ളൊരു കറിയും കൂടെ വരുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതായിരുന്നു കേട്ടോ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ എൻ്റെ ഓണത്തിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും ആ ഒരു മസാലക്കറിയാണ്. അപ്പോൾ ഇത് മധുരപ്പച്ചടിയാണ് കേട്ടോ. പിന്നെ ഇതാണ് മസാലക്കറി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മധുരപ്പച്ചടിയും പിന്നെ ഈ ഒരു മസാലക്കറിയായിരുന്നു. ബാക്കിയൊക്കെ നമ്മുടെ സാധാരണ സദ്യ വിഭവങ്ങളായിട്ടുള്ള അവിയൽ, തോരൻ എല്ലാം ആസ് യൂഷ്വൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചോറിൻ്റെ കൂടെ സാധാരണ ഞങ്ങൾ പരിപ്പാണ് കഴിക്കുന്നത്. പക്ഷേ ചില വീട്ടുകളിൽ ഒരു ഇപ്പോൾ ഒരു വീടെടുത്താൽ തന്നെ അവിടെ നിർബന്ധം ഉണ്ടാകും. ചിലർക്ക് പരിപ്പായിരിക്കും ഇഷ്ടം, ചിലർക്ക് സാമ്പാറായിരിക്കും ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പരിപ്പാണ് ഇഷ്ടം, പക്ഷേ എൻ്റെ മോൾക്ക് സാമ്പാറായിരുന്നു ഇഷ്ടം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ സാമ്പാറും കൂടെ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ കുട്ടിയോണം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അടുത്ത വീഡിയോ കാണുന്നവരെ it's bye from Sree.